പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറൻഡ് കപ്പിന് തുടക്കമാവുക ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയായിരിക്കും. ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ഇത്തവണ ഡ്യൂറൻഡ് കപ്പ് നീണ്ടു നിൽക്കും എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. കൂടാതെ അഞ്ച് വേദികളിൽ വെച്ചാണ് ഇത്തവണ ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരങ്ങൾ നടക്കുക. കൊൽക്കത്ത, അതുപോലെ തന്നെ ജംഷഡ്പൂർ, ഷിലോങ്, അതുപോലെ തന്നെ കൊഗ്രാജ്ഹർ, അതുപോലെ തന്നെ ഇംബാൽ അടക്കമുള്ള അഞ്ച് വേദികളിൽ വെച്ചായിരിക്കും ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരങ്ങൾ നടക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരക്രമങ്ങളൊന്നും ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. അത് ഏകദേശം ഡ്യൂറൻഡ് കപ്പ് തുടങ്ങുന്നതിന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ആഴ്ച മുമ്പ് മാത്രമേ ഡ്യൂറൻഡ് കപ്പ് ഒഫീഷ്യലായി തന്നെ അനൗൺസ്മെന്റ് ചെയ്യുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്നാൽ ഡ്യൂറൻഡ് കപ്പിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മത്സരങ്ങൾ എങ്ങനെ നമുക്ക് ടി വിയിലും അതുപോലെ തന്നെ മൊബൈലിലും കാണാമെന്നതാണ് ആരാധകർ നിരന്തരമായി ചോദിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കും I S L അപ്ഡേറ്റ്സുകൾക്കുമായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഡ്യൂറൻഡ് കപ്പിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മത്സരങ്ങളെല്ലാം നമുക്ക് സോണി സ്പോർട്സ് നെറ്റ്വർക്കിലൂടെ ആയിരിക്കും കാണാൻ സാധിക്കുക എന്നാണ് നിലവിൽ അറിയുന്നത്. സോണി സ്പോർട്സ് ടൂവിലൂടെയായിരിക്കും നമുക്ക് ടി വിയിൽ മത്സരങ്ങൾ കാണാൻ സാധിക്കുക. കൂടാതെ സോണി സ്പോർട്സ് ടൂവിന്റെ എച്ച് ഡി ചാനലിലും നമുക്ക് ടി വിയിൽ മത്സരം വീക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൊബൈലിലേക്ക് എത്തുകയാണെങ്കിൽ സോണി സ്പോർട്സിന്റെ ആപ്പായ സോണി ലൈവിലൂടെ നമുക്ക് മത്സരം വീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ ചിലപ്പോൾ ഇതിന്റെ സംരക്ഷണാവകാശം ഏറ്റെടുത്തേക്കും എന്നുള്ള കാര്യവും ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാലും സോണി സ്പോർട്സ് എന്തായാലും അടുത്ത തവണത്തെ ഡ്യൂറൻഡ് കപ്പ് സംരക്ഷണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടാതെ കഴിഞ്ഞ വട്ടത്തെ ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരങ്ങളും സോണി സ്പോർട്സ് തന്നെയായിരുന്നു സംരക്ഷണം ചെയ്തിരുന്നത്. സോണി സ്പോർട്സിന് പുറമെ ചിലപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ കൂടി അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തേക്കും എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ എടുക്കുകയാണെങ്കിൽ അത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് സോണി ലൈവിലൊക്കെ മത്സരം കാണണമെങ്കിൽ പ്രീമിയം അടച്ചാൽ മാത്രമേ അതിനകത്ത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഒരു മാസത്തിൽ നമുക്ക് ഫ്രീ ആയി കാണാനുള്ള ചെറിയൊരു അവസരം ജിയോ ഹോട്ട്സ്റ്റാർ നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ ഏറ്റെടുത്താൽ അത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരം നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുക സോണി സ്പോർട്സ് നെറ്റ്വർക്കിലൂടെ ആയിരിക്കും. അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ ചിലപ്പോൾ സംരക്ഷണാവകാശം ഏറ്റെടുക്കാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും ജൂലൈ പതിനെട്ടിനായിരിക്കും ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരങ്ങൾക്ക് തുടക്കമാവുക.